Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
തിരുവാതിര നക്ഷത്രത്തിലുള്ളവർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മെയ് ജൂൺ മാസങ്ങൾ നൽകുന്നതെന്തെല്ലാം? തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലെ മലയാള മാസങ്ങളായ മേടം അവസാന പകുതി, ഇടവം പൂർണ്ണം, മിഥുനം ആദ്യ പകുതിയും ചേർന്നുവരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ജൂൺ മാസങ്ങളിലെ ഫലങ്ങൾ. മേടമാസത്തിൽ ദമ്പതികൾക്ക് മറ്റുള്ളവരെ അസൂയപ്പെടുത്തുന്ന രീതിയിൽ ജീവിക്കാൻ സാധിക്കും. ജീവിത പങ്കാളിയുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ജീവിക്കേണ്ടതായി വരും. ഭാര്യയ്ക്ക് പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ അവസരമുള്ള സമയമായിരിക്കും. തൊഴിലിടത്തിൽ മറ്റുള്ളവരാൽ തഴയപ്പെടാൻ സാധ്യതയുള്ള സമയമായതിനാൽ ജാഗ്രത പാലിക്കുക. ഭൂമി കൈമാറ്റവുമായി ബന്ധപ്പെട്ട് തർക്കങ്ങൾ വന്നുചേരും. ഇടവമാസത്തിൽ വിദേശയാത്രയ്ക്ക് ഒരുങ്ങുന്നവർക്ക് ഉദ്ദേശം നടക്കും. നിലവിൽ വിദേശത്ത് തൊഴിലെടുക്കുന്നവർക്ക് സമയം അനുകൂലമാണ്. തൊഴിൽ പ്രശ്നങ്ങൾ, വിദ്യാഭ്യാസ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടും. കോടതി വ്യവഹാരങ്ങളിൽ പരാജയം വന്നുചേരും. തൊഴിലിടത്തിൽ മേലധികാരികളുമായി ഇടഞ്ഞു നിൽക്കും. മിഥുനമാസത്തിൽ മൊത്ത കച്ചവടക്കാർക്ക് ഇത് അനുകൂല സമയമാണ്. പുതിയ ധനാഗമന മാർഗങ്ങൾ തുറന്നു കിട്ടും. നൂതന സംവിധാനങ്ങൾ ഉപയോഗിച്ചുള്ള വ്യാപാരത്തിൽ നേട്ടമുണ്ടാകും. വായ്പ സംബന്ധമായി ചില കേസുകൾ വന്നുചേരും. നിക്ഷേപങ്ങളിൽ നഷ്ടം സംഭവിക്കും. ചെക്ക് കേസുകൾ അറസ്റ്റിന് വരെ കാരണമാകും. മാത്രമല്ല, അറിയാത്ത പ്രശ്നങ്ങൾക്ക് പഴി കേൾക്കേണ്ടതായി വരും. ഇഷ്ടദൈവങ്ങളുടെ അനുഗ്രഹം തേടുക. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.